ഹായ്, ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ അനു അഭിനയ തിയേറ്ററിലാണ്. തുടരും സിനിമ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പടമാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വൻ റഷാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. അപ്പം എന്തായാലും തുടരും സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം അതിന്റെ റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ശേഷം സ്ക്രീനിൽ. Thank you. ഞങ്ങൾ ഞങ്ങളുടെ സീറ്റേ വന്നിരുന്നു കേട്ടോ. ഒന്നേ നല്ല തിരക്കാന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരാഴ്ച മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് കിട്ടിയത്. ഇപ്പോൾ സിനിമ കാണാൻ പോകുന്നവർ ഒരാഴ്ച മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വന്ന് ക്യൂ ഒക്കെ നിന്ന് തിരിച്ചൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണ്. പിന്നെ കണ്ടിറങ്ങിയവരെല്ലാവരും നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി ഫാമിലി ചിത്രമാണെന്നാണ് കേട്ടോ. അതും പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഹായ് ഓൾ, ഞങ്ങൾ ചിത്രം കണ്ടിറങ്ങി. നല്ല അടിപൊളി പടമായിരുന്നു, ഒന്നും പറയാനില്ല.
അടിപൊളി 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 പടം, തുടരും, സൂപ്പർ സൂപ്പർ.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പഴയ ലാലേട്ടന്റെയും ശോഭനയുടെയും ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് നമുക്ക് ചിത്രത്തിലൂടെ കിട്ടും.
ആ ഹായ്.
അപ്പം അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നാണ് എന്റെ അഭിപ്രായം. Thank you ലാലേട്ട and thank you തുടരും ഓൾ ടീംസ്.